കൊല്ലം സംസ്ഥാന സമ്മേളനത്തോടെ കേരളത്തിലെ സി പി I എമ്മിൽ സംഭവിക്കാൻ പോകുന്ന തലമുറ മാറ്റമെന്ന് സൂചന. മുതിർന്ന നേതാക്കൾ കളമൊഴിയുമ്പോൾ സമ്മേളനത്തിൽ പുതിയ നേതൃത്വം കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇതോടെ എറണാകുളം സമ്മേളനത്തിൽ തുടങ്ങിവെച്ച മാറ്റം ഏതാണ്ട് കൊല്ലത്ത് പൂർത്തിയാകും. കണ്ണൂരിൽ നിന്ന് പി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തുമോ എന്നതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. തലമാറുമ്പോൾ മുറകൾ മാറുമോ എന്നതും മറ്റൊരു ചോദ്യം.
എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി ആദ്യമായി നടപ്പിലാക്കിയ എറണാകുളം സംസ്ഥാന സമ്മേളനത്തോടെയാണ് സി പി എം സംസ്ഥാന ഘടകത്തിൽ തലമുറ മാറ്റത്തിന് തുടക്കമായത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് മൂന്ന് പേരും സംസ്ഥാന സമിതിയിൽ നിന്ന് നാല് പേരും ഇത്തവണ പ്രായപരിധിയിൽ ഒഴിയുന്നുണ്ട്. ഇതുകൂടാതെ മൂന്ന് നേതാക്കൾ മരിച്ച ഒഴിവുമുണ്ട്. ആരോഗ്യ കാരണങ്ങളും പ്രവർത്തനവും വിലയിരുത്തി മൂന്നോ നാലോ പേരെ ഒഴിവാക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ കൊല്ലത്തും ഗണ്യമായ തോതിൽ പുതിയ നേതാക്കളുടെ കടന്നുവരവിന് കളമൊരുങ്ങും. എ കെ ബാലനും പി കെ ശ്രീമതിയും ആനാവൂർ നാഗപ്പനും ഒഴിയുമ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കുറഞ്ഞത് മൂന്ന് പേരെങ്കിലും പുതുതായി എത്തും. മന്ത്രി എം ബി രാജേഷാണ് സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കുന്ന പ്രമുഖൻ. തിരുവനന്തപുരത്ത് നിന്ന് കടകംപള്ളി സുരേന്ദ്രനോ എം വിജയകുമാറോ ഡോക്ടർ ടി എൻ സീമയോ സെക്രട്ടേറിയറ്റിലെത്താം. സാമൂഹിക ഘടകങ്ങൾ കടകംപള്ളിക്ക് അനുകൂലമാണ്. സീനിയർ നേതാവായ പി ജയരാജനെ ഇത്തവണയെങ്കിലും സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തുമെന്നതാണ് ആകാംക്ഷ. കണ്ണൂരിലെ പാർട്ടിയിൽ വലിയ സ്വാധീനമുള്ള പി ജയരാജനെ ഒഴിവാക്കുക എളുപ്പമല്ല. അദ്ദേഹത്തെ പരിഗണിക്കാത്ത പക്ഷം പി ശശിക്കാണ് സാധ്യത. മൂന്ന് ടേം പൂർത്തിയാക്കി ജില്ലാ സെക്രട്ടറി പദമൊഴിഞ്ഞ പി മോഹനൻ, കെ പി ഉദയഭാനു എന്നിവരും സെക്രട്ടേറിയറ്റ് അംഗത്വത്തിന് അർഹതയുള്ളവരാണ്. എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനെയും സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുണ്ട്. പി കെ ശ്രീമതിയുടെ ഒഴിവിൽ സി എസ് സുജാതയോ കെ കെ ശൈലജയോ സെക്രട്ടേറിയറ്റ് അംഗമാകും. മെയ്യിൽ എഴുപത്തഞ്ച് വയസ്സ് തികയുന്ന ഇ പി ജയരാജന്റെയും ജൂണിൽ പ്രായപരിധി കടക്കുന്ന ടി പി രാമകൃഷ്ണന്റെയും കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കുമെന്നതും ഉറ്റുനോക്കപ്പെടുന്നു. കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ, തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം മെഹബൂബ്, വയനാട് ജില്ലാ സെക്രട്ടറി കെ റഫീഖ്, മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിൽ എന്നിവർ ഉറപ്പായും സംസ്ഥാന സമിതിയിലെത്തും. ഡിവൈഎഫ്ഐ സംസ്ഥാന secretary V K Sanoj, president M Vaseef, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ നേതാവ് P P Chittaranjan, C I T U സംസ്ഥാന സെക്രട്ടറി കെ എസ് സുനിൽകുമാർ എന്നിവരും സംസ്ഥാന സമിതിയിലെത്താൻ സാധ്യതയുള്ളവരാണ്. ആതിഥേയ ജില്ലയായ കൊല്ലത്ത് നിന്ന് M Noushad M L A, D Y F I സംസ്ഥാന ട്രഷറർ എസ് ആർ അരുൺബാബു എന്നിവരും പരിഗണിക്കപ്പെട്ടേക്കും. കരുനാഗപ്പള്ളിയിലെ സംഘടനാ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് സൂസൻ കോടിയെ സംസ്ഥാന സമിതിയിൽ നിന്ന് ഒഴിവാക്കും. R Sreejith, twenty four, Thiruvananthapuram.